Hi friends, Bindhu's kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഇച്ചിരി ഉലുവ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തീ കുറച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുടംപുളി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഓരോരുത്ത ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മോത കഷ്ണങ്ങൾ പറക്കി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻകറി അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചുറ്റി കൊടുക്കാം. നമ്മുടെ മീൻകറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. തിള വറ്റി വന്നിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയിട്ട് ഒരു ശകലം ഉലുവാപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.